വിശ്വസ്തം, സുതാര്യം, ജനകീയം. ഇതാണ് കേരള ഭാഗ്യക്കുറിയുടെ മുഖമുദ്ര. മനുഷ്യന്റെ സ്വപ്നങ്ങൾക്ക് അതിരുകളില്ല. ആ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകുകയാണ് കേരള സംസ്ഥാന ഭാഗ്യക്കുറി. ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതമാണ് കേരള ഭാഗ്യക്കുറിയുടെ സമ്മാനങ്ങൾ കൊണ്ട് മാറിമറിഞ്ഞത്. വിശ്വാസ്യതയും സുതാര്യതയുമാണ് കേരള ലോട്ടറിയെ ഇത്രയേറെ ജനകീയമാക്കിയത്. ഇന്ന് കേരളീയ ജീവിതത്തിന്റെ ഭാഗമാണ് ഭാഗ്യക്കുറി. ഭാഗ്യക്കുറി വകുപ്പിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞാലോ?
വിശ്വസ്തം, സുതാര്യം, ജനകീയം എന്നീ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് മുന്നോട്ടു പോകുന്ന കേരള സംസ്ഥാന ഭാഗ്യക്കുറിക്ക് ആറ് പതിറ്റാണ്ടുകൾ നീണ്ട മുന്നേറ്റത്തിന്റെ ചരിത്രമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഇ എം എസ് സർക്കാരാണ് രാജ്യത്ത് ആദ്യമായി കേരളത്തിൽ ഭാഗ്യക്കുറി വകുപ്പ് സ്ഥാപിക്കുന്നത്. അന്നത്തെ ധനമന്ത്രിയായിരുന്ന പി കെ കുഞ്ഞുസാഹിബിന്റെ ആശയമായിരുന്നു ഭാഗ്യക്കുറി എന്നത്. നികുതിയേതര വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പി കെ കുഞ്ഞുസാഹിബ് ഈ ആശയം മുന്നോട്ട് വച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് സെപ്റ്റംബർ ഒന്നിനാണ് ഭാഗ്യക്കുറി വകുപ്പ് സ്ഥാപിതമായത്. പി കെ സെയ്ദ് മുഹമ്മദ് ആയിരുന്നു ആദ്യ ഡയറക്ടർ. ഇതേ വർഷം നവംബർ ഒന്നിന് ആദ്യ ലോട്ടറി ടിക്കറ്റ് വിറ്റു. ഒരു രൂപയായിരുന്നു ആദ്യ ഭാഗ്യക്കുറിയുടെ വില. ഒന്നാം സമ്മാനമാകട്ടെ അൻപതിനായിരം രൂപയും. അറുപത് ദിവസത്തെ വിൽപ്പനയ്ക്കു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജനുവരി ഇരുപത്തിയാറിനായിരുന്നു ആദ്യ നറുക്കെടുപ്പ്. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ കേരള ഭാഗ്യക്കുറി പ്രചുര പ്രചാരം നേടി. കേരളത്തെ മാതൃകയാക്കി മറ്റു സംസ്ഥാനങ്ങളിലും ലോട്ടറികൾ ആരംഭിച്ചു. തിരുവനന്തപുരത്ത് നിയമസഭാ മന്ദിരത്തിനു സമീപത്തെ വികാസ് ഭവനിലാണ് ഭാഗ്യക്കുറി വകുപ്പിന്റെ ആസ്ഥാന കാര്യാലയം. Thampanoor K S R T C കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ ആസ്ഥാന കാര്യാലയത്തിന്റെ അനക്സും ജില്ലാ ഓഫീസും പ്രവർത്തിക്കുന്നു. പതിനാല് ജില്ലാ ഓഫീസുകളും ഇരുപത്തിയൊന്ന് സബ് ഭാഗ്യക്കുറി ഓഫീസുകളും കോഴിക്കോട് കേന്ദ്രീകരിച്ച് ഓഡിറ്റ് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസും എറണാകുളത്ത് ഒരു മേഖലാ ജോയിന്റ് ഡയറക്ടർ ഓഫീസും ഭാഗ്യക്കുറി വകുപ്പിന്റെ ഭാഗമായി സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നു. നികുതി വകുപ്പിന്റെ ഭാഗമാണ് ഭാഗ്യക്കുറി വകുപ്പ്. സംസ്ഥാന ലോട്ടറി ഡയറക്ടറാണ് വകുപ്പിന്റെ മേലധികാരി.
തിരുവനന്തപുരത്ത് ഡയറക്ടർ ഓഫീസിന്റെ ഭാഗമായി രണ്ട് ജോയിന്റ് ഡയറക്ടർമാരും മൂന്ന് ഡെപ്യൂട്ടി ഡയറക്ടർമാരും നാല് ജില്ലാതല ലോട്ടറി ഓഫീസർമാരും ഭരണസമിതിയിൽ ഉൾപ്പെടുന്നു. Finance officer, publicity officer, accounts officer എന്നിവരും ആസ്ഥാന കാര്യാലയത്തിൽ പ്രവർത്തിക്കുന്നു.
വേണോ ലോട്ടറി? ഇന്നത്തെ ടിക്കറ്റ് എടുക്കാം, ഓരോ ലോട്ടറി എടുക്കാം.
ലോട്ടറി ഏജന്റുമാർ, സബ് ഏജന്റുമാർ, വിൽപ്പനക്കാർ തുടങ്ങി ഒന്നര ലക്ഷത്തോളം പേരാണ് ജനങ്ങളിലേക്ക് നേരിട്ട് ലോട്ടറി എത്തിക്കുന്നത്. നഗരങ്ങളിലും ഗ്രാമങ്ങളിലും കേരള ഭാഗ്യക്കുറി ഒരുപോലെ വിറ്റഴിക്കപ്പെടുന്നു. വിശ്വാസ്യതയിലും സുതാര്യതയിലും സ്വീകരിക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത നടപടികളാണ് കേരള ഭാഗ്യക്കുറിയെ ഇത്രയേറെ ജനകീയമാക്കിയത്.
ഇതാണ് കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ഘടന. കേരള സംസ്ഥാന ഭാഗ്യക്കുറി, വിശ്വസ്തം, സുതാര്യം, ജനകീയം.